ഹായ്, ഇന്ന് ഞങ്ങളിപ്പോൾ ഉണ്ണിയുടെ 28-നുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ കടയിൽ പോയി കുറേ സാധനങ്ങൾ മേടിച്ചു വെച്ചു കേട്ടോ. എല്ലാം സ്റ്റോക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ 28 നടത്താനുള്ള ഞങ്ങളുടെ ആ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു വെച്ചു. അപ്പോൾ ദിയേനെ ഞാൻ കൊണ്ടുപോയിട്ടാ. മഴയൊന്നും ഞങ്ങൾ വില വെച്ചില്ല, ഞങ്ങൾ സെറ്റപ്പായി പോയി വന്നു. അപ്പോൾ ദിയക്ക് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സർപ്രൈസാണ്. അതായത് ഉണ്ണിയുടെ 28 തിങ്കളാഴ്ചയാണ് ഉണ്ണിവാവ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വാച്ച് പിടിക്കും, അപ്പോഴേക്കും നമുക്ക് ഈ വീഡിയോ എടുത്ത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ദൃശ്യ പാല് കൊടുക്കാൻ പോകും. അപ്പോൾ ഇന്നത്തെ ഒരു ഫുഡ് എന്ന് പറയണത് ചോറ്, പിന്നെ കുത്തിപ്പൊരി, ബുൾസൈ ഉണ്ട്, അത് ദിയക്കാണ് കേട്ടോ. പിന്നെ ആ കറി എടുത്ത് ചെറുപയർ കറി ഉണ്ട്, സാമ്പാറുണ്ട്. ചെറുപയർ കറിയും സാമ്പാറും മാമൻ അവിടുന്ന് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ, അമ്മായി പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊന്ന് വൈകിട്ട് കറി വെക്കരുത്, അവർ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഞങ്ങളൊരു ഓംലേറ്റ് മാത്രമാണ്, അതായത് കുത്തിപ്പൊരിയാണ് ഞങ്ങളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു ദിയയുടെ ഒരു വെള്ളിച്ചെയിൻ മാറ്റിയിട്ട് ഉണ്ണിവാവയ്ക്ക് അതൊന്ന് സെറ്റാക്കി എടുക്കണം എന്നുള്ളത്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആ ഒരു ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സാധനത്തിനെ മാറ്റി പുതിയ ഒരെണ്ണം എടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ചേട്ടൻ നമ്മളോട് നല്ല രീതിയിൽ തന്നെയാണ് സഹകരിച്ചത്. നമ്മുടെ ഒരു ബഡ്ജറ്റൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു ബഡ്ജറ്റിന് നമുക്ക് അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അതേ ഒരു തൂക്കത്തിന്, കാരണം ദിയയ്ക്ക് വേണ്ടി മേടിച്ചതായതുകൊണ്ട് വലിയ ഒരു അരഞ്ഞാണായിരുന്നു അത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ണിവാവയ്ക്ക് പറ്റിയ ചെറുത് എടുക്കാൻ നോക്കിയപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതൽ വെള്ളി അതിലുണ്ടായിരുന്നു ദിയയുടെ ഇത് മാറ്റം പോയപ്പോൾ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലൊരു കാശ് നമുക്ക് കൊടുക്കേണ്ടി വന്നില്ല എക്സ്ട്രാ. അപ്പോൾ ഈ ഒരു വെള്ളിച്ചെയിൻ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബോക്സൊക്കെ ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ തിങ്കളാഴ്ച 28-ന് അത് ഉണ്ണിക്ക് ചരട് കെട്ടിയതിന് ശേഷം ഞങ്ങളതൊന്ന് ഇട്ട് കൊടുക്കും എന്നുള്ളതാണ്. ശരിക്കും വെള്ളി കെട്ടേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല തോന്നുന്നില്ല, അങ്ങനെ ഒരു ചടങ്ങൊന്നും ഇല്ല തോന്നുന്നു. ചരട് കെട്ടൽ മാത്രമാണ് ശരിക്കും പരിപാടിയായിട്ടുള്ളത്. പക്ഷെ അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, നമുക്ക് സ്റ്റാർട്ടിങ് അല്ലേ, ഉണ്ണിയുടെ ആദ്യമായിട്ട് വരുന്ന ഒരു വിശേഷമല്ലേ. അപ്പം നമ്മൾ ഇതൊരു ചടങ്ങിനെതിരായിട്ടല്ല, നമുക്കൊരു വെള്ളിച്ചെയിൻ കൊടുക്കണം എന്നുള്ള ഒരു തോന്നൽ. പിന്നെ കുപ്പിവള മേടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ദൃശ്യ പറഞ്ഞു, കുപ്പിവള അല്ല ഫൈബറോ എന്താ പ്ലാസ്റ്റിക്കോ അങ്ങനെ, ആ പ്ലാസ്റ്റിക്കിൻ്റെ വള മേടിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ 2 സെറ്റ് മേടിച്ചിട്ടുണ്ട്. അതായത് പ്ലാസ്റ്റിക്കും മേടിച്ചിട്ടുണ്ട്, ഫൈബറും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുപ്പിവള ഇട്ട് കഴിഞ്ഞാൽ അത് ഊരിയെടുക്കണം, എന്നിട്ട് പിന്നെ ഫൈബർ ഇട്ട് കൊടുക്കണം. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, ചെറിയൊരു ഷോപ്പിംഗ് കൂടി ഉണ്ട്. തൃശ്ശൂർ വരെ പോയി കുറച്ച് പർച്ചേസിങ് കൂടി ഉണ്ട്. ഉണ്ണിക്ക് മുണ്ടൊക്കെ എടുക്കണം, കുഞ്ഞ മുണ്ടെടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദീക്കൊരു ചെരുപ്പ് എടുക്കണം. തിങ്കളാഴ്ച സ്കൂളിലേക്ക് ദീക്ക് പോകുമ്പോൾ ഒരു ചെരുപ്പ് എടുക്കണം. അത് ഞാൻ തിങ്കളാഴ്ച ക്ലാസ് വിടുന്നുണ്ട്, നമ്മൾ വിടുന്നില്ല, തൊത്തിന് വിടുന്നില്ല കേട്ടോ തിങ്കളാഴ്ച ക്ലാസ്.
ആ, ഉണ്ണിയുടെ ആദ്യത്തെ പരിപാടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ദിയനെ ക്ലാസ്സിലേക്കൊന്നും വിടുന്നില്ല, ലീവാണ്. ഇല്ല പിന്നെ കുഴപ്പമില്ലല്ലോ. ഇവൾക്ക് നേരെ തിരിച്ചാണ്, ക്ലാസ്സിലേക്ക് പോകണം സ്കൂളിലേക്ക് പോകണം എന്നുള്ള ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ദിയ. നേരെ ഓപ്പോസിറ്റാണ്. സാധാരണ പോവരുതെന്നാണല്ലോ എല്ലാവരും പറയുക. ഞാനാണ് പോവരുതെന്ന് പറഞ്ഞിട്ട് മടി പിടിപ്പിക്കുക. മൂപ്പർക്ക് പോകണം എന്നുള്ള ഒരാളാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഉണ്ണിവാവയുടെ 28 നടത്താൻ ഞങ്ങളുടെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ GPay number പിൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ GPay number തരൂ, ഞങ്ങൾ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേര് വന്നു. അവരോട് വീണ്ടും നന്ദി പറയാണ്. കാരണം നമുക്ക് ഒരു ഹെൽപ്പായിട്ട് നമുക്ക് അറ്റം മുട്ടാൻ പറ്റാണ്ടാവുമ്പോൾ നമുക്ക് മുട്ടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു സമ്മാനമായിട്ട് നമുക്കത് തരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് ഞങ്ങളത് കണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ടൊന്നും അധികം ദിവസങ്ങളായിട്ടില്ല. ഒരു വിശേഷം പങ്കുവെക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മളൊരു ചാനൽ തുടങ്ങിയപ്പോൾ ആഗ്രഹിച്ചത്. പിന്നെ ഒരുപാട് നാൾ കഴിയുമ്പോൾ നമുക്കിതൊരു മെമ്മറിയാണ്. ഈ വീഡിയോകളൊക്കെ നമുക്ക് കുറേ കഴിയുമ്പോൾ ഒരു മെമ്മറിയാണ്. ഇത് കാണാനും എടുത്ത് കാണാനും ഒരു സ്റ്റോർ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു മെമ്മറി കാർഡാണ് ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിലൂടെ തന്നെ ഇതിൻ്റെ ഒരു സന്തോഷമായിട്ടുള്ള ഒരു വാർത്ത ഞാൻ നേരത്തെ പറയണമെന്ന് വിചാരിച്ചു. നമ്മുടെ ചാനൽ ഏകദേശം ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതായത് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ ആ ഒരു പ്രോഗ്രസ്സിലേക്ക് നമുക്ക് കടന്നിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് അറിയില്ല, എനിക്ക് സെറ്റ് ചെയ്യാൻ എനിക്കറിയില്ല. നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. ആളിവിടെ സ്ഥലത്തില്ല, ആൾ എറണാകുളത്താണ്. ആൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് തൃശ്ശൂർ വെച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ സന്തോഷം. ഇതിൻ്റെ ഒപ്പം തന്നെ ഇനി ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഉത്സവ കച്ചവടമാണ്, സീസൺ കച്ചവടമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ദൃശ്യം ഉണ്ണീനെ എടുക്ക്, ഉണ്ണി കരയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സീസൺ കച്ചവടമാണ്, ഉത്സവ കച്ചവടം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലവർ പറഞ്ഞു എന്തെങ്കിലും ഒരു വർക്കിന് പോയിക്കൂടെ അല്ലാത്ത സമയത്ത് എന്നുള്ളതൊക്കെ. ശരിക്കും ഞങ്ങളുടെ അല്ലെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസും ദൃശ്യയുടെ ഡീറ്റെയിൽസും ഞങ്ങൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞങ്ങളിങ്ങനെ വീഡിയോകൾ ഇടുന്നുണ്ടെന്ന് തന്നെയുള്ളൂ. ഞങ്ങൾ ഹോസ്പിറ്റലിലെ ആ ഒരു അഡ്മിറ്റ് ആവണ തൊട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്തെന്നുള്ളൂ. ശരിക്കും ഞാൻ എന്താണെന്നുള്ളതും ദൃശ്യം എന്താണെന്നുള്ളതും ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളതും ഞങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതുവരയ്ക്കും ആളുകൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് എന്താവും എന്താ എങ്ങനെയാണെന്നുള്ളത് ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഫുള്ള് ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരയ്ക്കും ഞങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ സീക്രട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ പറയാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ മറ്റൊന്നല്ല, നമുക്ക് നമ്മൾ തുടക്കം തന്നെ പറയാത്തതിൻ്റെ കാരണം നമുക്ക് സബ്സ്ക്രൈബ്സ് ഒന്നും അധികം ആയിട്ടില്ല. നമുക്ക് കുറേ പേര് നമ്മളെ സ്നേഹിക്കുന്നവർ ഇനിയുണ്ട്. അവർ കയറി വരുമ്പോൾ അവരെല്ലാവരും വന്നുകൊണ്ട് നമ്മുടെ ചാനലിൻ്റെ ആ ഒരു പൊസിഷനിലേക്ക് കടന്ന് നമ്മൾ ഒരു മോണിറ്റൈസേഷൻ ആയതിനു ശേഷം, നമ്മൾ ആ രജിസ്ട്രേഷൻ ആയതിനു ശേഷം നമ്മളെ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് എൻ്റെയും ദൃശ്യയുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഞങ്ങളുടെ കാര്യങ്ങളും ഞങ്ങളെങ്ങനെയാണ്, അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ എന്നുള്ള എല്ലാ കഥകളും ഞങ്ങൾക്ക് ഇപ്പോൾ കമൻ്റായിട്ട് കുറേ, അതായത് ഒരുപാട് പേരുടെ ഡൗട്ടുകളാണ്. ദൃശ്യയുടെ അമ്മ എവിടെ, അല്ലെങ്കിൽ ദൃശ്യക്ക് ആരുമില്ലേ, ഇങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതിനെല്ലാത്തിനുള്ള മറുപടികൾ നമുക്ക് കമൻറ്റിലൂടെ പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം വലിയൊരു കഥയാണ് അതിൻ്റെ പിന്നിൽ. ആ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അളവ് അല്ലെങ്കിൽ എന്താണ് കാര്യം എന്നുള്ളത് വ്യക്തമാവും. ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ എല്ലാവർക്കുള്ള മറുപടി ഞങ്ങൾക്ക് ആ കഥയിലൂടെ പറഞ്ഞു തരുമോ അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫ് എന്താണെന്നുള്ളത് കാണിച്ചു തരുക എന്നുള്ളതല്ല. ഞങ്ങളുടെ ഉണ്ണിവാവയുടെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുമ്പോഴുള്ള ഓരോ വിശേഷങ്ങളാണ് ഞങ്ങൾ കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് പുതിയ പുതിയ സുഹൃത്തുക്കൾ യൂട്യൂബിലൂടെ നിങ്ങൾ നമുക്കുണ്ട് എന്നുള്ള തോന്നലിലൂടെയാണ് ഞങ്ങൾ ഓരോരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്കറിയില്ല. ഇനി ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ് വരാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഈ കാണുന്ന ഞങ്ങളെ മാത്രമാണ് നിങ്ങൾക്ക് പരിചയമുള്ളൂ. അപ്പം എന്താണ് എന്നുള്ളത് എല്ലാം നമ്മൾ പറയുന്ന ഒരു വീഡിയോ തീർച്ചയായിട്ടും ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഉണ്ണിവാവയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഞങ്ങളത് കളക്ട് ചെയ്തു എന്നുള്ളത് ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനൊരു വീഡിയോ ഇങ്ങനെ ചെയ്തത്. ഓക്കെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോണ്. ഉണ്ണിവാവ കരഞ്ഞു, അപ്പോൾ ദൃശ്യ പാല് കൊടുക്കുകയാണ്. സ്വത്തിന് വിശക്കുന്നുണ്ട്, ദിയ കഴിക്കാൻ പോവാണ് അല്ലേ? ചോറിനാൻ പോവല്ലേ? ആ, ദിയ ചോറിനാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഞങ്ങൾ ഹാപ്പിയാണ് അല്ലേ ദൃശ്യ? ഹാപ്പിയാണ്. ഇനി ഞങ്ങൾ ഉണ്ണിവാവയൊക്കെ ആയിട്ടുള്ള നല്ല നല്ല ഗംഭീരമായിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾക്ക് ദൃശ്യം ഒന്ന് ശരിക്കും ഇവിടുന്ന് പ്രസവം കഴിഞ്ഞൊന്ന് എനിക്ക് ഒന്ന് ഇറങ്ങട്ടെ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്. ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. Good night. Good night.